നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പ് Leo Messi കളിക്കുമോ? ആരാധകരുടെ ചോദ്യമാണ്. Messi യോട് അതെപ്പോൾ ചോദിച്ചാലും സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്നാണ് പറയുക. എന്നല്ലാതെ അദ്ദേഹം കൃത്യമായിട്ട് കളിക്കുമെന്നൊരു ഉറപ്പ് നൽകുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വർഷമാണ്, 1.5 വർഷമാണ് യഥാർത്ഥത്തിൽ അടുത്ത വേൾഡ് കപ്പിനുള്ളത്. ഇപ്പം Argentina യുടെ കോച്ച് ലയണൽ സ്കലോനിയോട് ഇതേ ചോദ്യം ചോദിക്കുന്നു. ക്രിസ്ത്യൻ മാർട്ടിൻ എന്ന ബ്രോഡ്കാസ്റ്ററോടുള്ള ആ ഒരു സംസാരത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. അതിന് സ്കലോനി പറയുന്ന മറുപടി നോക്കുക. മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. മറ്റേതൊരു ടീംമേറ്റ്സിനെ പോലെയും അത് Argentina ടീമിലെ മറ്റേതൊരു താരങ്ങളെ പോലെയും അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ എനിക്കിപ്പോൾ പറയാനുള്ളത് still a reasonable amount of time ബാക്കിയുണ്ട്, ഇനിയും ഒരുപാട് സമയം അടുത്ത വേൾഡ് കപ്പിന് ബാക്കിയുണ്ട് എന്നാണ്. നമ്മളിപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. ഇനിയും സമയമുണ്ട് ആ കാര്യമൊക്കെ തീരുമാനിക്കാൻ. സമയം കടന്നു പോകുമ്പോൾ ഏത് രൂപത്തിലായിരിക്കും താരങ്ങൾ ഉണ്ടാവുക എന്നതനുസരിച്ചാണല്ലോ വേൾഡ് കപ്പിലേക്ക് കളിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുക. Messi ക്കറിയാം എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ചിന്തിക്കുന്നത് എന്ന്. മറ്റെല്ലാവരെക്കാളും സ്മാർട്ടസ്റ്റ് ആയിട്ടുള്ള ആളാണ് Leo Messi എന്നാണ് സ്കലോനി പറയുന്നത്. ചുരുക്കത്തില് സ്കലോനിയും അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ Lionel Messi ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാൻ തയ്യാറാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.